ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലെ മേക്ക് ഓവർ കണ്ടിട്ട് ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ക്യാരക്ടർ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ I am very happy, I am proud of my ability. അപ്പോൾ മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാരാന്നൊന്ന് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ബഷീറിൻ്റെ കഥയിലെ സ്വന്തം കുഞ്ഞിപ്പാത്തുമ്മ. അപ്പോൾ ജൂലൈ അഞ്ച് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദിനാചരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഐനുവിൻ്റെ സ്കൂളിൽ അതിലെ കഥാപാത്രങ്ങളായിട്ട് ഒരുങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രണ്ട് കഥാപാത്രങ്ങളെയാണ് ഞങ്ങൾ ഒരു തട്ടിക്കൂട്ടലൊരുക്കലിനോട് കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ പാത്തുമ്മയുടെ കൂടെയുള്ള ഈ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ബഷീറിൻ്റെ കഥയിലെ മജീദിൻ്റെ സ്വന്തം പ്രണയിനി സുഹറ. അപ്പോൾ ഞങ്ങളുടെ പെട്ടെന്നുള്ള തീരുമാനം ആയതുകൊണ്ട് തന്നെ വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാതെ ചെറിയൊരു തട്ടിക്കൂട്ടലിലാണ് ഈ രണ്ട് ക്യാരക്ടറിനെ ഞങ്ങൾ വാർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഐനുവിൻ്റെ കളിക്കൂട്ടുകാരിയാണ് കേട്ടോ, ആമി. അപ്പോൾ ഇവർ രണ്ടുപേരും ക്ലാസ്സിലും ഒരുമിച്ചാണ്. അപ്പം ഞങ്ങൾ ഈ രണ്ട് ക്യാരക്ടറിനെ ഒരുമിച്ച് നമുക്ക് സ്കൂളിലേക്ക് എത്തിക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ നമ്മുടെ ബഷീറിൻ്റെ കഥയിലെ പാത്തുമ്മയും സുഹറയും കൂട്ടി ഞങ്ങളിത് ഈ സ്കൂളിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികളൊക്കെ ഈ ഒരു ക്യാരക്ടറിലൊക്കെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കണ കാണാൻ വല്ലാണ്ടൊരു ഭംഗിയാണ്. അപ്പോൾ ഇതേ നമ്മുടെ സുഹ്റയും പാത്തുമ്മയും ഒക്കെ വളരെ ആകാംക്ഷയോട് കൂടിയിരിക്കുകയാണ് സ്കൂളിലേക്ക് ഇനി ചെന്ന് കയറുമ്പം എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇത് ലോങ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യാത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോയിൽ ചെറിയൊരു റേഷ്യോ വ്യത്യാസമൊക്കെ ഉണ്ട്, എല്ലാവരും അത് സഹകരിക്കുക.
കൃതിയിലെ നായികാ കഥാപാത്രം. ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമനകളാണ് സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമായ സൈനബ. മണ്ടൻ മൂത്താപ്പായെ മുച്ചീട്ട് കളിയിൽ ജയിപ്പിച്ചത് സൈനബയുടെ ബുദ്ധിയാണ്. നിരഞ്ജന സാറാമ്മ. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണിത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ ശമ്പളത്തിന് പ്രേമിക്കുന്ന എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകളുള്ള എഴുത്തിലൂടെ രചയിതാവ് എന്നതിലപ്പുറം കഥാപാത്രമായും ബഷീറിന്റെ സാന്നിധ്യ സാന്നിധ്യത്തിലപ്പുറം കഥാപാത്രത്തെയും ബഷീറിന്റെ സാന്നിധ്യം ലളിതസുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുത്തുന്നു.
അതെ, അല്ല മജീദിനെ സുഹ്റാട് അടിക്കലോട്ടോ നടത്താൻ പറഞ്ഞു.
നന്ദി.
അപ്പോൾ ഇത് ഈ ഒറ്റ ഫ്രെയിമിൽ തന്നെ നമ്മുടെ പൊൻകുരിശു തോമ, ഒറ്റക്കണ്ണം പോക്കർ, പാത്തുമ്മ, സൈനബ, എട്ടുകാലി മമ്മൂഞ്ഞ്, സാറാമ്മ, ആനവാരി രാമൻ നായർ, മജീദ് തുടങ്ങിയ കഥാപാത്രങ്ങളെ കാണാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു ഫ്രെയിം അതിലും മനോഹരമാക്കിയ ഒരു നല്ലൊരു പാട്ടുകൂടി ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാനത് പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ ഇതേ നമ്മുടെ പാത്തുമ്മക്ക് പാത്തുമ്മയുടെ ആടിനെ കിട്ടിയിട്ടുണ്ട്. പാത്തുമ്മ ആണെങ്കിൽ ആടിന് തൂപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വായ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആടിനെ ഇത്രയും മനോഹരമാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നത് അവിടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിങ്ങോട്ട് വാങ്ങിയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രെയിമിൽ രണ്ട് പാത്തുമ്മയും ഒരു സുഹറയും ഉണ്ട്. അങ്ങനെ കുറേ കുട്ടികളിങ്ങനെ ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ഒരു രസമുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളിൽ ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അവരുടെ നിഷ്കളങ്കത്വവും അതേപോലെ തന്നെ അവരുടെ ഒരു ഹാപ്പിനെസ്സും അത് കണ്ട് നിൽക്കുന്ന പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ ഹാപ്പിനെസ് കാണുമ്പം അത് നമുക്കൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ദേ ബഷീറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെയും കൂടെ കൂട്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇതൊരിക്കലും ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നും ചെയ്ത വീഡിയോ അല്ല. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എനിക്കത് നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. ലോങ് വീഡിയോയ്ക്ക് വേണ്ടി എടുക്കാത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ മിസ്റ്റേക്കുകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞങ്ങളുടെ ഈ തട്ടിക്കൂട്ട് കഥാപാത്രങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ thank you.